India US വ്യാപാര കരാറിൽ വലിയ ആശങ്കകളാണ് ഉള്ളത്. വലിയ ആശ്വാസം നൽകുന്നതാണ് കരാർ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ കരാറിലെ ഡീൽ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ആ ആശങ്കകൾ സഭയിൽ ഇന്ന് പ്രതിപക്ഷം കൊണ്ടുവരുന്നു. അങ്ങനെ ഉള്ള വിഷയങ്ങൾ സഭയിലെത്തുമ്പോൾ അത് വലിയ രീതിയിൽ സഭയിൽ പ്രക്ഷുബ്ധ രംഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളിൽ വിശദീകരണം നടത്തിയിട്ടുണ്ട് വാണിജ്യമന്ത്രി Piyush Goyal. ഇന്ന് മോദിക്കെതിരെ മുദ്രാവാക്യവുമായി പ്രതിപക്ഷം ഈ സമയത്തൊക്കെ സഭയിലെത്തുന്നു. അങ്ങനെ വാണിജ്യ കരാറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ വലിയ രീതിയിൽ ഈ താരിഫ് വർധന ബാധിച്ചിരുന്നു എന്ന സാഹചര്യമുണ്ട്. അതേസമയം ഈ ഡീലിലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, കാർഷിക ക്ഷീര മേഖലകൾക്ക് ദോഷം തരുന്ന തരത്തിലുള്ള വ്യവസ്ഥകളുണ്ടോ, ട്രംപ് അവകാശപ്പെടുന്ന തരത്തിലുള്ള കീഴടങ്ങൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ, ഇതിലൊക്കെ വ്യക്തത വരണം. പക്ഷേ ആ വ്യക്തത ലഭിക്കാത്തതാണ് ഈ രീതിയിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങളെ നയിച്ചിരിക്കുന്നത്. രണ്ട് തവണയാണ് വാണിജ്യമന്ത്രി Piyush Goyal ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നടത്തിയത്. ഇന്നലെയും ഇന്നുമായിട്ടായിരുന്നു ഈ രണ്ട് വിശദീകരണങ്ങൾ. ഇന്നലെ ഓൺലൈനായിട്ടായിരുന്നു. ഇന്നലെ സഭയിലെത്തി ഈ കാര്യങ്ങൾ പറയണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നതാണ്, പക്ഷേ അത് നടന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിനുശേഷം ഇന്ന് സഭയിലും അദ്ദേഹത്തിന്റെ വിശദീകരണം വരുന്നു. പ്രതിപക്ഷ ബഹളത്തിനിടെയാണ് ലോക്സഭയിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ സംബന്ധിച്ചുള്ള വിശദീകരണം കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി Piyush Goyal നൽകിയത്. 140 കോടി ജനങ്ങൾക്ക് വേണ്ടി ഊർജ സുരക്ഷയുറപ്പാക്കാൻ കരാറിലൂടെ സാധിക്കും എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കാർഷിക മേഖലയുടെയും ക്ഷീരമേഖലയുടെയും താൽപര്യങ്ങൾ ഹനിക്കില്ല എന്ന കാര്യവും Piyush Goyal പറഞ്ഞു. രാജ്യത്തിന്റെ ഊർജ സുരക്ഷ ഉറപ്പാക്കലാണ് കരാറിന്റെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ കയറ്റുമതി രംഗത്ത് ഗുണം ചെയ്യുന്നതും Make in India, Design in India പോലുള്ള പദ്ധതികളെ ആഗോളതലത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് ഇന്ത്യ US വ്യാപാര കരാർ എന്നതാണ് Piyush Goyal പറഞ്ഞത്. കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കും ഈ കരാർ ഗുണകരമാകുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നു. രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള കരാറാണ് ഇത് എന്നത് Piyush Goyal പറഞ്ഞു. ഇന്ത്യക്ക് മേലുള്ള US തീരുവ മറ്റ് രാജ്യങ്ങളെക്കാൾ കുറവാണ് എന്നത് അതൊരു നേട്ടമായി Piyush Goyal വ്യക്തമാക്കി. അതേസമയം തന്നെ പ്രതിപക്ഷം ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പോസ്റ്ററുകളുമായി പ്രതിഷേധിക്കുകയും ശബ്ദമുയർത്തുകയുമാണ് ചെയ്തത്. PM compromised എന്നെഴുതിയ പോസ്റ്ററുകളുമായാണ് പ്രതിപക്ഷം ഇന്ന് പ്രതിഷേധിച്ചത്. അതായത് അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു എന്നതാണ് പ്രതിപക്ഷം ഉയർത്തുന്ന വിമർശനം. പ്രതിപക്ഷാംഗങ്ങൾ മറ്റൊരു സറണ്ടർ മോദി എന്ന് ആർത്ത് വിളിച്ചുകൊണ്ടും സഭയിൽ പ്രതിഷേധിക്കുന്നത് കാണാമായിരുന്നു. മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളും നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ച് പ്രധാനമന്ത്രി തന്നെ വിശദീകരിക്കണം എന്നതായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയ ആവശ്യം. എന്നാൽ ഇത് സംബന്ധിച്ച അടിയന്തര പ്രമേയ നോട്ടീസുകൾ തള്ളുകയായിരുന്നു സ്പീക്കർ. പ്രധാനമന്ത്രിക്ക് സഭയിലെത്താൻ ഭയമാണ് എന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gnadhi കുറ്റപ്പെടുത്തി. അങ്ങനെ ഈ വാണിജ്യ കരാറുമായി ബന്ധപ്പെട്ട് ഇന്ന് സഭയ്ക്കകത്ത് വലിയ പ്രക്ഷുബ്ധമായിട്ടുള്ള രംഗങ്ങളാണ് അരങ്ങേറിയത്. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ നിർത്തിവെക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇതിൽ 2 തവണ വിശദീകരണവുമായി രംഗത്ത് വരുമ്പോഴും പീയൂഷ് ഗോയലിന് സ്വാഭാവികമായും ഈ കരാറുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള സംശയങ്ങളിൽ കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സാഹചര്യം. ഈ കരാർ ഇന്ത്യക്ക് ഗുണം ചെയ്യും എന്ന കാര്യം ആവർത്തിച്ച് പറയുന്നു. ക്ഷീര കാർഷിക മേഖലകൾക്ക് ദോഷകരമായി ഒന്നും ഉണ്ടാകില്ല എന്ന് പറയുന്നതിനപ്പുറം ട്രംപിന്റെ അവകാശവാദം തള്ളാനോ അതിൽ വ്യക്തത വരുത്താനോ അദ്ദേഹം തയ്യാറായിട്ടില്ല, അദ്ദേഹത്തിന് അതിന് സാധിച്ചിട്ടില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ഈ പ്രതിപക്ഷ പ്രതിഷേധത്തിന് ആധാരമായിട്ടുള്ള കാര്യം. ഇപ്പോഴും ഇതിനെ അനുകൂലിക്കുന്നവർക്ക് പോലും ഇക്കാര്യത്തിൽ കൃത്യമായി എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നത് വിശദീകരിക്കാനാകുന്നില്ല എന്നതാണ് വസ്തുത. US-ഉമായുള്ള വ്യാപാര കരാറിന്റെ പൂർണ്ണ രൂപം പുറത്തുവിട്ടിട്ടില്ലെങ്കിലും തീരുവ കുറച്ചത് ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് കരുത്തു പകരും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഇല്ല എന്ന് തന്നെ പറയാം. UK-യും യൂറോപ്യൻ യൂണിയനും കഴിഞ്ഞാൽ US ഏറ്റവും കുറഞ്ഞ തീരുവ ഈടാക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന 50% നിന്നും 18% തീരുവ കുറയുന്നു എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച ആശ്വാസമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ആ തരത്തിലൊക്കെയുള്ള ഗുണപരമായ ഘടകങ്ങൾ ഇതിലുണ്ട് എന്നത് നമുക്കറിയാം. പക്ഷേ അതിനുമപ്പുറം ചില വ്യക്തതകൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കാനുണ്ട് എന്നതാണ് ഇതിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. തിരിച്ചടി നേരിട്ട ടെക്സ്റ്റൈൽ സമുദ്രോൽപ്പന്ന വിപണികളെ സംബന്ധിച്ച് വലിയ സാധ്യതകൾ തുറക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കുമ്പോൾ പോലും ഈ കരാർ. ടെക്സ്റ്റൈൽ കയറ്റുമതിയിൽ ഇന്ത്യ കടുത്ത മത്സരമാണ് നേരിട്ട് വന്നിരുന്നത്. ഏറ്റവും കൂടുതൽ ക്ഷീണം അനുഭവപ്പെട്ടത് ഈ താരിഫ് വർധനയ്ക്ക് ശേഷം ടെക്സ്റ്റൈൽ മേഖലയിലാണ്. ബംഗ്ലാദേശ്, വിയറ്റ്നാം രാജ്യങ്ങളുമായാണ് ഇന്ത്യക്ക് ഇതിൽ മത്സരിക്കേണ്ടി വന്നത്. ഇരു രാജ്യങ്ങൾക്കും അമേരിക്ക 20% തീരുവ ഈടാക്കുമ്പോൾ ഇന്ത്യക്ക് ഇനി അത് 18% എന്ന് വരുന്നത് ഇന്ത്യക്കൊരു മേൽക്കൈ ഇതിൽ ഈ മേഖലയിൽ നേടാൻ സാധിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ 18% നികുതി എന്നത് പറയുമ്പോൾ തന്നെ നമുക്ക് നേട്ടമായി കാണിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. നഷ്ടപ്പെട്ട വിപണി തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന ഉറപ്പും ഉണർവുമൊക്കെ ഈ കരാറിന്റെ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ തന്നെ നൽകുന്നുണ്ട്. രത്ന ആഭരണ കയറ്റുമതിയാണ് നേട്ടമുണ്ടാക്കാൻ പോകുന്ന മറ്റൊരു മേഖല. US തീരുവ ഉയർത്തിയതോടെ കയറ്റുമതിയിൽ ഏതാണ്ട് 50% കുറവ് ഈ മേഖലയിൽ വന്നിരുന്നു. അത് പരിഹരിക്കപ്പെടും എന്നത് വലിയ ആശങ്കയാണ്. വലിയ പ്രതിസന്ധി നേരിടുന്ന ചെമ്മീനടക്കം സമുദ്രോൽപ്പന്നങ്ങൾ അത് നമ്മുടെ കേരളത്തെ പോലും എത്ര മോശമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ മേഖലകൾക്ക് കൂടി വലിയ ഉണർവ് ലഭിക്കുന്ന തീരുമാനമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. അവർക്ക് US വിപണി തുറന്നു കിട്ടുന്നത് വലിയ ആശ്വാസകരമായി മാറും. ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ, മെഷീനറികൾ തുടങ്ങിയ എഞ്ചിനീയറിംഗ് മേഖല, കെമിക്കൽ, ലെതർ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കെല്ലാം സാധ്യതയേറുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതൊക്കെ സ്വീകാര്യമാണ്. പക്ഷേ കയറ്റുമതി വർദ്ധിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് MSME പോലെയുള്ള സംരംഭകർക്കൊക്കെ ഗുണകരമാകും. അപ്പോൾ ഇതൊക്കെയും ഗുണകരമാകുമെന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയമില്ല. പക്ഷേ ഏതെല്ലാം മേഖലകളാണ് US-ന് തീരുവയില്ലാതെ ഇറക്കുമതിക്ക് അനുമതി നൽകുന്നത്? അതിൽ നമുക്ക് വ്യക്തത വരുന്നില്ല. നമുക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന ഇടങ്ങൾ അവിടെ താരിഫ് കുറയുന്നു എന്നത് നമ്മളെ സംബന്ധിച്ച് ആശ്വാസകരമാകുന്നു എന്നതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ഇറക്കുമതിക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന നമ്മൾ എവിടെയെങ്കിലും കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടോ? എത്രയാണ് ഇറക്കുമതിക്ക് നൽകിയിരിക്കുന്ന തീരുവ? ആ തീരുവയിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ? അവർക്ക് ഇറക്കുമതിക്ക് അനുമതി നൽകുന്നത് ഏതൊക്കെ ഘടകങ്ങളിലാണ്, ഏതൊക്കെ മേഖലകളിലാണ്? ഇത് കൂടി വ്യക്തമായാലേ ഈ കരാർ ആർക്കാണ് ഏറ്റവും ഗുണകരമാവുക എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കാർഷിക ക്ഷീര വിപണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ രണ്ട് മേഖലകളും അവിടുത്തെ താല്പര്യങ്ങൾ സംരക്ഷിക്കും എന്ന കാര്യം വാണിജ്യമന്ത്രി ഉറപ്പു നൽകുന്നുണ്ട്. അത് ആവർത്തിച്ച് അദ്ദേഹം പറയുന്നത് പ്രതീക്ഷ നൽകുന്നതാണ്. പക്ഷേ അപ്പോഴും കൃത്യമായ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നില്ല എന്നതാണ് വസ്തുത. ട്രംപ് അതിൽ പറഞ്ഞിരിക്കുന്ന അവകാശവാദങ്ങൾ അത് തെറ്റാണ് എങ്കിൽ അത് തെറ്റാണ് എന്ന് തിരുത്താത്തത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. ട്രംപിനെ പേടിയാണോ, അല്ലെങ്കിൽ ട്രംപ് പറഞ്ഞ തെറ്റായ കാര്യങ്ങൾ എന്തുകൊണ്ട് തിരുത്തുന്നില്ല എന്നതാണ് പ്രധാനം. അതേസമയം ഇതൊരു വലിയ പ്രതീക്ഷയുള്ള കരാറാണ്. അതിൽ വസ്തുതാവിരുദ്ധമായി പലതും പറയുന്ന വ്യക്തിയാണ് ട്രംപ്. ട്രംപ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആ രീതിയിലല്ല പ്രതികരണം നൽകേണ്ടത് എന്നതാണ് മറ്റ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ അമേരിക്കയെ പിണക്കി നമുക്ക് മുന്നോട്ട് പോവുക എന്നത് സാധ്യമല്ലാത്ത സാഹചര്യമുണ്ട്. ഈ കരാർ ഇന്ത്യയെ സംബന്ധിച്ചും വളരെ പ്രധാനമാണ്, അമേരിക്കയെ സംബന്ധിച്ചും പ്രധാനമാണ്. അമേരിക്കയ്ക്കും ഇന്ത്യക്കും ഒരുപോലെ ആവശ്യമുള്ളതാണ് ഈ വാണിജ്യ കരാർ. അപ്പോൾ അവിടെ സമവായത്തിന്റെ ഒരു പാതയാണ് നമ്മൾ കണ്ടെത്തേണ്ടുന്നത് എന്നത് തന്നെയാണ് വസ്തുത. അതിനുവേണ്ടി തന്നെയാണ് ഇന്ത്യ കാത്തിരുന്നതും ശ്രമിച്ചതും. EU-വുമായി മറ്റ് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും മറ്റ് ബദൽ കരാറുകൾ ഏർപ്പെടാനുമൊക്കെ ഇന്ത്യ ശ്രമിച്ചത് ആ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണ്. അതൊക്കെ തന്നെയാണ് ഈ കരാറിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോഴും എങ്ങനെ കരാറിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നതും അമേരിക്കയ്ക്ക് ഏതൊക്കെ മേഖലകളിലാണ് ഇളവ് എന്നതിലും എത്രമാത്രം ഇറക്കുമതിക്കുള്ള അനുമതിയാണ് നൽകുന്നത് എന്നതിലുമൊക്കെയുള്ള ചോദ്യങ്ങൾ ബാക്കിയാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചാൽ മാത്രമേ ഇതിൽ ഈ ആശങ്കകൾ ഒഴിവാകുകയുള്ളൂ. ഇപ്പോൾ കർഷകർ വലിയ ആശങ്കയിലാണെന്നും വലിയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള വാർത്തകളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവരുമായി ബന്ധപ്പെട്ട മേഖലകളിലുള്ള ആശങ്കകൾ നീങ്ങണം, അതിൽ വ്യക്തമായ മറുപടി നൽകണം. ഇന്ന് പ്രധാനമന്ത്രി ഈ രാഷ്ട്രപതിയുടെ നയപ്രസംഗ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സഭയിൽ അല്പസമയത്തിനകം സംസാരിക്കുമെന്നാണ് കരുതുന്നത്. അതിലെങ്കിലും ഈ സംശയങ്ങൾക്ക് മറുപടി കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്ക് News 18 Keralam YouTube channel subscribe ചെയ്യുക.